രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശു കർത്താവ് ഈ ലോകത്തിലേക്ക് കടന്നു വന്നപ്പോൾ ചരിത്രം ബി സി എന്നും എ ഡി എന്നും രണ്ടായി വിഭജിക്കപ്പെട്ടതുപോലെ കർത്താവ് യേശു നിങ്ങളുടെ ഹൃദയത്തിൽ കടന്നു വരുമ്പോൾ പുതിയൊരു ചരിത്രം നിങ്ങളിൽ ഉളവാകുന്നു. എന്നാൽ അതേ സമയത്ത് യേശു നിങ്ങളിലൊരു ചരിത്രം മെനയുവാനായി അവൻ ഇറങ്ങി വരുന്ന പോലെ വിശ്വസ്തനായ കർത്താവിൻ്റെ വിലയേറിയ വാഗ്ദത്തമായ പരിശുദ്ധാത്മാവ് നിങ്ങളിലേക്ക് ഇറങ്ങി വരുമ്പോൾ പുതിയൊരു ചരിത്രം നിങ്ങളിലൂടെ ഉളവാക്കുന്നു. ഈ വചന സന്ദേശത്തിൽ ടോർച്ച് ഓഫ് ട്രൂത്ത് കുടുംബം നിങ്ങളുടെ മുൻപിൽ ദൈവവചനവുമായി നിൽക്കുമ്പോൾ യേശു നിങ്ങളിലും നിങ്ങളുടെ ഭവനത്തിലും പുതിയൊരു ചരിത്രം പുറത്തെടുക്കുവാൻ വേണ്ടി പോകുന്നു. അതേ സഹോദരങ്ങളെ, ജനിച്ചിട്ടില്ലാത്ത ദൈവപ്രവൃത്തി നിങ്ങളിൽ ജനിക്കുവാൻ സമയം വന്നിരിക്കുന്നു. വചന സന്ദേശത്തിലേക്ക് സ്വാഗതം.
നാളത്തെ കൊയ്ത്തിന് വേണ്ടി, നാളത്തെ കൊയ്ത്തിന് വേണ്ടി. ഓ ഹല്ലേലൂയ. നമ്മുടെ പ്ലാറ്റ്ഫോം ഗ്രാനൈറ്റിലും മാർബിളിലും സിമന്റിലും അല്ല സഹോദരങ്ങളെ. നമ്മുടെ പ്ലാറ്റ്ഫോം വിയർപ്പിലും കണ്ണുനീരിലും വേണമെങ്കിൽ രക്തത്തിലും അത്രേ കിടക്കുന്നത്. യേശുവിന്റെ നാമത്തിൽ ഈ തലമുറയിൽ അങ്ങനെയുള്ള ഒരു പട എഴുന്നേൽക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ കരങ്ങളെ ചലിപ്പിച്ച് ദൈവത്തെ സ്തുതിക്ക്. ബൈബിൾ സ്കൂളിൽ പോയി തണുത്തവരെ, ബൈബിൾ കോളേജിൽ പോയിട്ട് സെക്കുലർ ജോബ് അന്വേഷിക്കുന്നവരെ മടങ്ങി വാ. ഇന്ന് രാത്രി പിന്മാറ്റക്കാരൻ ദൈവസ്നേഹത്തിലേക്ക് മടങ്ങി വരുന്ന കൃപയുടെ ഒരു രാത്രിയായി തീരട്ടെ. രണ്ട് കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ സംഭവിക്കും. അടഞ്ഞ ഓ മൊട്ടുകളും വിടർന്ന പുഷ്പങ്ങളും. പാസ്റ്റർ ആൻഡ്രൂസ് പറയും, അന്നത് അടഞ്ഞ പുഷ്പമായിരുന്നു, അന്ന് എനിക്ക് മനസ്സിലായില്ല. ഇന്ന് രാത്രിയിലും കുമ്പനാട് ഏതൊക്കെയോ ഭവനങ്ങൾ പറയുന്നു, എന്തുകൊണ്ട് എൻ്റെ മക്കൾക്ക് അങ്ങനെ വന്നു, എന്തുകൊണ്ട് എൻ്റെ ലാസർ രോഗക്കിടക്കയില എനിക്കറിയത്തില്ല എന്നുകൾ. നിന്റെ മൊട്ടുകൾ വിടരും, നിന്റെ മൊട്ടുകൾ വിടരും. എപ്പോഴാണ് നിന്റെ മൊട്ടുകൾ വിടരുന്നതെന്ന് അറിയോ? കിഴക്ക് സൂര്യൻ ഉദിക്കുമ്പോൾ സൂര്യന്റെ പ്രകാശം തട്ടിയിട്ട് മൊട്ടുകൾ വിടരുന്നത് പോലെ നീതി സൂര്യന്റെ നീതി സൂര്യന്റെ നീതി സൂര്യന്റെ പ്രകാശം നിന്റെ ജീവിതത്തിലേക്ക് ഉദിക്കുമ്പോൾ അന്ന് നിന്റെ മൊട്ടുകൾ വിടരും. അന്ന് നീ ആർപ്പിട്ട് ദൈവസന്നിധിയിൽ സ്തുതിച്ചു പറയും, എന്റെ കർത്താവിന് ഒരിക്കലും അബദ്ധം പറ്റുകയില്ല. ലാസർ മരിച്ചു. ഓ സ്തോത്രം. അവൻ ഒന്നാമത്തെ ദിവസം വന്നില്ല, അവൻ രണ്ടാമത്തെ ദിവസം വന്നില്ല, അവൻ മൂന്നാമത്തെ ദിവസം വന്നില്ല. മർത്തയും മറിയയും കാത്തിരിക്കുകയാണ്. ഇന്ന് രാത്രി ആരൊക്കെ ഇവിടെ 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 അയ്യോ ഒരു പ്രതീക്ഷയുമില്ലാതെ കാത്തിരിക്കുന്നവരുണ്ട്. യെശയ്യാ പ്രവാചകൻ പറയുന്നു നാൽപ്പതിന്റെ മുപ്പത്തി ഒന്നിൽ, ഓ സ്തോത്രം, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അർത്ഥം സ്തോത്രം, അത് മേലെ പറന്നതായൊരു പക്ഷിയാണ്. ഇപ്പോൾ അതിൻ്റെ തൂവലുകളെല്ലാം പൊഴിഞ്ഞു പോയി. എന്നിട്ടിപ്പോൾ ഇത് പക്ഷിയാണെന്ന് പോലും കണ്ടാ തോന്നത്തില്ല. രണ്ട് കാലിൽ നടക്കുന്ന ഒരു ജന്തുവാണെന്നേ തോന്നത്തുള്ളൂ, ഒരു വൃത്തികെട്ട മൃഗമാണെന്നേ തോന്നത്തുള്ളൂ. ഇന്ന് രാത്രി നാട്ടുകാർ മറ്റുള്ളവർ തുറിച്ചു നോക്കുമ്പോൾ എവനാണോ നന്നാകാൻ പോകുന്നത്, എവനാണോ സ്തോത്രം ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നത് പോലെ എൻ്റെ കർത്താവ് ഉള്ള തൂവലുകൾ മുഴുവൻ കളഞ്ഞ് ഇങ്ങനെ ഒരു വൃത്തികെട്ട ഒരു ജന്തുവിനെ പോലെ നിന്നെ ഇരുത്തിയിരിക്കുകയാണ്. ഓ നീ കാത്തിരിക്കുകയാണ്, നീ കാത്തിരിക്കുകയാണ്. നിനക്കുണ്ടായിരുന്ന മുഴുവൻ പൊഴിച്ച് കളഞ്ഞ് എൻ്റെ കർത്താവ് വൃത്തികെട്ട ഒരു ജന്തുവിനെ പോലെ ഒതുക്കി കാത്തിരുത്തിയിരിക്കുകയാണ്. എന്നാൽ കന്യാകുമാരിക്കാരനോട് പറഞ്ഞു, ബ്രദറെ, കടൽ പിന്മാറുമ്പോൾ അവിടെ നിന്ന് കക്ക പറക്കല്ല, ഓടിക്കൊള്ളണം. കാരണം കടൽ പിന്മാറിയാൽ പിന്നെ അടുത്ത് കയറുന്ന സുനാമിയാ കയറാൻ വേണ്ടി പോകുന്ന സുനാമിയാ. മനസ്സിലാകുന്നവർക്കായി സ്തോത്രം. അയ്യോ കർത്താവെ, ഈ ജനത്തിനൊന്ന് മനസ്സിലാക്കണമേ. ഓ സ്തോത്രം, കടൽ പിന്മാറുമ്പോ കുഞ്ഞെ കക്ക പറക്കാനോടല്ലേ, കക്ക പറക്കാനോടല്ലേ. ഓ സ്തോത്രം, ഇതുവരെ നീ കണ്ടത് തിരമാലകളാണെങ്കിൽ, ഇതുവരെ നിന്റെ ഓഫീസിൽ നീ കണ്ട തിരമാലയാണ്, ഇതുവരെ ഇതുവരെ നിന്റെ സഭയിൽ നീ കണ്ടത് തിരമാലയാണ്, ഇതുവരെ നീ കണ്ടത് ഓ healing waves, deliverance waves, salvation waves ആണ് നീ കണ്ടെങ്കിൽ, ഇനി ഈ തലമുറയിൽ ആത്മാവിന്റെ ശക്തമായ ഒരു സുനാമിക്ക് വേണ്ടി, ഒരു ഭയങ്കര സുനാമിക്ക് വേണ്ടി എന്റെ ദൈവം നിന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. യെസ്, വിശ്വസിക്കുന്നവർ കരങ്ങളെ തട്ടുക. ഇന്ന് രാത്രി ദൈവത്തെ ഒന്ന് ആർപ്പിട്ട് സ്തുതിച്ചാട്ടെ. ദൈവം നിന്നെ ഒരുക്കുകയാണ്, ദൈവം നിന്നെ ഒരുക്കുകയാണ്. പിതാവേ, ദൈവം നിന്നെ ഒരുക്കുകയാണ്. പ്രായമുള്ള ദൈവദാസന്മാരെ, ദൈവം നിന്നെ ഒരുക്കുകയാണ്, ദൈവം നിന്നെ ഒരുക്കുകയാണ്. ബുദ്ധി കൊണ്ട് നോക്കിയാൽ ഒന്നും നീ കാണത്തില്ല, തൂവലുകൾ മുഴുവൻ പൊഴിഞ്ഞു പോയെന്ന് പോലെ. എന്തെന്നറിയോ, കഴുകൻ മേഘത്തിന് കീഴേ പറക്കത്തില്ല, കഴുകൻ മേഘത്തിന് മീതേ പറക്കത്തുള്ളൂ. യേശുവിന്റെ നാമത്തിൽ നിനക്ക് പ്രശ്നമുണ്ടോ? സകല പ്രശ്നങ്ങൾക്കും സകല വെല്ലുവിളികൾക്കും മീതേ പറക്കുവാൻ എൻ്റെ ദൈവം നിന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. ഓ സ്തോത്രം. മൂന്ന് ദിവസം അവർ കാത്തിരുന്ന യേശു കർത്താവ് മൂന്ന് ദിവസം വന്നില്ല. കാരണം ഫ്ലാവിയസ് ജോസഫ് എന്ന ചരിത്രകാരൻ പറയുന്നു, ഒരുത്തൻ മരിച്ചു പോയാൽ അവൻ്റെ ആത്മാവ് അക്കാലത്തെ പാരമ്പര്യക്കാരൻ പറയും. അക്കാലത്തെ പാരമ്പര്യക്കാരൻ്റെ ഓ പറച്ചിലിതാണ്, ഒരുത്തൻ മരിച്ചു പോയാൽ അവൻ്റെ ആത്മാവ് മൂന്ന് ദിവസം അവിടെ കൂടെ ഊടാടി നടക്കും. മൂന്ന് ദിവസം ഊടാടി നടന്ന് ആ ആത്മാവ് ഈ മരിച്ചു പോയവൻ്റെ ഉള്ളിൽ കയറാൻ സാധ്യതയുണ്ട്. ഓ ആ ആത്മാവ് ഉള്ളിൽ കയറാൻ സാധ്യതയുണ്ട്. പാരമ്പര്യക്കാരൻ്റെ പറച്ചിലത്രേ. എന്നാൽ ഇന്ന് രാത്രി കർത്താവ് പാരമ്പര്യത്തിൻ്റെ ദൈവം അല്ല, അവൻ പകർച്ചയുടെ ദൈവം അത്രേ.
ഓ സ്തോത്രം. അതെ, എന്തുകൊണ്ടാ ഈ മരിച്ചുപോയതിൻ്റെ ആത്മാവ് ഇങ്ങനെ തിരികെ കയറുമെന്ന് സ്തോത്രം പാരമ്പര്യക്കാരൻ പറയുന്നത്? അന്ന് സ്തോത്രം അതെ, ഒരുത്തൻ മരിച്ചു പോയാൽ അവിടെ കരയുവാനായി വാടകയ്ക്ക് ആളെ കിട്ടുമായിരുന്നു. നിങ്ങൾ വാടകയ്ക്കായിരിക്കും സൗണ്ട് സിസ്റ്റം എടുത്തതല്ലേ? നല്ല സൗണ്ട് സിസ്റ്റം, thank you. ഇതുപോലെ കൺവെൻഷന് പന്തലും കസേരയും ഒക്കെ വാടകയ്ക്ക് എടുക്കുന്നത് പോലെ അന്ന് ആരെങ്കിലും മരിച്ചു പോയാൽ കരയാനായിട്ട് ആൾക്കാരെ വാടകയ്ക്ക് എടുക്കുമായിരുന്നു. കരയാൻ ആൾക്കാരെ, അവരുടെ പേര് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ആഡോസ് എന്നാണ്. ഓ, അവർ വന്നിരുന്ന് കരയും. സ്തോത്രം. ആ ഈ ഈ മരിച്ചു കിടക്കുന്നവനായിട്ട് ഒരു ബന്ധവും കാണത്തില്ല, ഒരു ബന്ധവും കാണത്തില്ല. പക്ഷേ അവർ നോക്കിയിട്ട് വെറുതെ തലമുടി പിച്ചി ചീന്തുന്ന പോലെ വസ്ത്രം കീറുന്ന പോലെ ആംഗ്യം കാണിക്കും. എന്നിട്ട് പറയും, അയ്യോ അത് ഞാൻ ഇന്നലെയും കണ്ടതല്ലേ, നല്ല മനുഷ്യനല്ലേ. അങ്ങനെയുള്ളവർ നമ്മളെ ഇടയിലുണ്ട്, ആഡോസ്. ഒരുത്തൻ ജീവിച്ചിരിക്കുമ്പോൾ അൽഫ മുതൽ ഒമേഗ വരെ അവനെ നോക്കി കുറ്റം പറയും. അവൻ ചത്ത് കഴിയുമ്പോൾ കുറച്ച് പുഷ്പവും വാങ്ങിയിട്ട് വരും. അപ്പോൾ വാടകക്കാരുടെ കരച്ചിൽ കണ്ടിട്ട് ഈ ആത്മാവിന് അയ്യോ പാപം തോന്നിയിട്ട് വീണ്ടും തിരികെ കയറും. സപ്പോസ് ആദ്യത്തെ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ദിവസമോ സ്തോത്രം യേശു വന്നിരുന്നെങ്കിൽ പാരമ്പര്യക്കാരൻ പറഞ്ഞേനെ, കണ്ടോ ഞങ്ങളുടെ പാരമ്പര്യം കൊണ്ടത്രേ ലാസർ തിരികെ വന്നത്. എന്നാൽ ഇന്ന് രാത്രി പാരമ്പര്യത്തിന് പോയിട്ട് ഒരു പ്രാസിങ്ങിന് പോലും തൻ്റെ മഹത്വം വിട്ടുകൊടുക്കാത്തവനായ കർത്താവ് അവൻ വെയിറ്റ് ചെയ്ത് അവൻ വെയിറ്റ് ചെയ്തു അവൻ വെയിറ്റ് ചെയ്ത്. അപ്പം മാർത്തയും മറിയ എങ്ങനെ ചിന്തിച്ച് കാണും? സ്തോത്രം. ചില മാസങ്ങൾക്ക് മുമ്പാണ് ഈ യായിറോസിൻ്റെ മകളെ അവൻ പിടിച്ച് എഴുന്നേൽപ്പിച്ചത്. മറിയ പറഞ്ഞു കാണും, സ്തോത്രം, അതെ, ചില ആഴ്ചകൾക്ക് മുമ്പാണ് നയിലെ വിധവയുടെ മകനെ അവൻ തൊട്ട് എഴുന്നേൽപ്പിച്ചത്. അപ്പോൾ ഒരാൾ പറഞ്ഞു കാണും, അവളെ പിടിച്ചതുപോലെ ഒന്ന് പിടിക്കണമേ. മറ്റയാൾ പറഞ്ഞു കാണും, അവനെ തൊട്ടതുപോലെ ഒന്ന് തൊടണമേ. അവളെ പിടിച്ചതുപോലെ ഒരു പിടുത്തം, അവനെ തൊട്ടതുപോലെ ഒന്ന് തൊടണമേ. കർത്താവെ, അതുപോലെ ഒന്ന് പിടിക്കണമേ, ഇതുപോലെ ഒന്ന് തൊടണമേ. എന്നാൽ കർത്താവ് പറയും, നോ, വേറെ ആരെയെ പോലെയല്ല ഞാൻ നിന്നെ സൃഷ്ടിച്ചത്, വേറെ ആരെയെ പോലെയല്ല ഞാൻ നിന്നെ സൃഷ്ടിച്ചത്. അടുത്തിരിക്കുന്നവരെ നോക്കി ഒന്ന് ചിരിച്ചു പറഞ്ഞു, ഞാൻ നിങ്ങളെ പോലെയല്ല. ഒന്ന് പറഞ്ഞാട്ടെ, ഞാൻ നിങ്ങളെ പോലെയല്ല പറഞ്ഞാട്ടെ. ആരും പറഞ്ഞില്ലെങ്കിലും ഒന്ന് കുലുക്കി, അവരെ ചുമലിൽ പിടിച്ചൊന്ന് കുലുക്കി പറഞ്ഞാട്ടെ, ഞാൻ നിങ്ങളെ പോലെയല്ല, ഞാൻ നിങ്ങളെ പോലെയല്ല, ഞാൻ നിങ്ങളെ പോലെയല്ല, ഞാൻ നിങ്ങളെ പോലെയല്ല. അർത്ഥം, മയറൊരു സഭ വളർന്നത് പോലെയല്ല നിന്റെ സഭ വളരുന്നത്. മയറൊരു വീട്ടിൽ കല്യാണം നടന്ന പോലെയല്ല നിന്റെ വീട്ടിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. മറ്റുള്ളവന്റെ മക്കൾ അനുഗ്രഹിക്കപ്പെട്ടതുപോലെയല്ല നിന്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി പോകുന്നത്. വേറൊരു വ്യക്തി തഴച്ചതുപോലെയല്ല നീ തഴയ്ക്കുവാൻ വേണ്ടി പോകുന്നത്. വേറൊരുത്തരെ പിടിച്ചതുപോലെ മറ്റുള്ളവനെ തൊട്ടതുപോലെയല്ല. പക്ഷെ യേശുവിന്റെ നാമത്തിൽ ഒരു കണ്ണ് കണ്ടിട്ടില്ലാത്ത, ഒരു ചെവി കേട്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്തതത്രേ നിന്റെ ജീവിതത്തിൽ അവൻ ചെയ്യുവാൻ വേണ്ടി പോകുന്നത്. He's on the way. അവൻ വന്നുകൊണ്ടിരിക്കുന്നു. കർത്താവിന്റെ പ്രവൃത്തി വന്നുകൊണ്ടിരിക്കുന്നു. വിശ്വസിക്കുന്ന രണ്ട് കരങ്ങളെ അടിച്ച് ഈ രാത്രി ദൈവത്തെ സ്തുതിച്ചാട്ടെ. He's on the way. അവൻ വന്നുകൊണ്ടിരിക്കുന്നു. ഒരു മന്ത്രവാദിക്ക് അവനെ തടയുവാൻ കഴിയത്തില്ല, ഒരു പൂജാരിക്ക് അവനെ കെട്ടുവാൻ കഴിയത്തില്ല, പത്രക്കാരനും പാലുകാരനും വഴിതെറ്റും. പക്ഷെ നിന്നെ വിളിച്ചവനായി നിന്റെ കർത്താവിന്റെ പ്രവൃത്തിയെ തടയുവാൻ ആർക്കും കഴിയത്തില്ല. He's on the way.
ഓ മരിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോ, മരിച്ച് ചില നിമിഷങ്ങൾ കഴിഞ്ഞപ്പോ ഈ യായിറോസിന്റെ മകൾ ഈ എഴുന്നേറ്റ്. ഓക്കെ, കൊള്ളാം. പക്ഷെ അവൾ വന്നെങ്കിൽ വന്ന സാക്ഷി പറയും, കർത്താവ് വന്ന് എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചു, കൊള്ളാം, ദൈവത്തിന് സ്തോത്രം. അവൾ കൈ ഉയർത്തി സ്തോത്രം പറയും, കൈ ഉയർത്തി പറയുമോ ദൈവത്തിന് സ്തോത്രം. പക്ഷെ യായിറോസിന്റെ മകൾ, ഓ യായിറോസിന്റെ മകൾ സ്തോത്രം നടന്നു വന്ന് കൈ ഉയർത്തി സ്തോത്രം പറയുമെങ്കിൽ അതെ സ്തോത്രം, നയില വിധവയുടെ മകൻ അത് ഓടി വന്നായിരിക്കും പറയുന്നത്. കാരണം അവൻ മരിച്ച് കുറച്ച് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവനെ എഴുന്നേൽപ്പിച്ചത്. അയ്യോ, ഒരുത്തൻ ആരാധിക്കുന്ന കാണുമ്പോൾ അറിയാലോ എന്തോ പ്രാപിച്ചെന്ന്. സ്തോത്രം. യായിറോസിന്റെ മകൾ നടന്നു വന്നായിരിക്കും പറയുന്നത്. സ്തോത്രം. കാരണം മരിച്ച അല്പ നിമിഷം കഴിഞ്ഞപ്പോഴാണ് അവളെ എഴുന്നേറ്റത്. പക്ഷെ നൈല വിധവയുടെ മകൻ പറയും, സ്തോത്രം, കുറേ മണിക്കൂർ കഴിഞ്ഞ് ഞാൻ on the way to cemetery, സിമെത്തേരിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിലാണ് എന്നെ തൊട്ട് എഴുന്നേൽപ്പിച്ചത്. അവൻ കൈ ഉയർത്തി മാത്രമല്ല, നന്നായിട്ട് കൈയും കൂടെ അടിച്ചായിരിക്കും അവൻ പറയുന്നത്. എന്നാൽ എൻ്റെ കർത്താവ് പറയും, ലാസറേ, നിന്റെ കേസ് അങ്ങനെയല്ല. നിന്റെ അപ്പൻ നേരത്തെ പോയി, നിന്റെ അമ്മ മരിച്ച്, നീ സ്നേഹം എന്തെന്ന് നിനക്ക് കിട്ടിയിട്ടില്ല. ദേശക്കാർ മുഴുവൻ നിന്നെ ചീത്ത പറഞ്ഞതാ. അതുകൊണ്ട് മറ്റാർക്കും കൊടുക്കാത്തൊരു മഹത്വം ഞാൻ നിന്നിലൂടെ പുറത്തെടുക്കുവാൻ വേണ്ടി പോകുന്നു. വേറെ ആർക്കും കൊടുത്തതുപോലെയല്ല, വേറെ ആരിലും നടക്കാത്തൊരു പ്രവൃത്തി ഞാൻ നിന്നിലൂടെ ചെയ്യുവാൻ വേണ്ടി പോകുന്നു. ഞാൻ അറിഞ്ഞിട്ടാണ് ലാസറെ ലേറ്റായത്, ഞാൻ അറിയാതെ അല്ല ലേറ്റായത്. നിന്റെ പ്രാർത്ഥന ഞാൻ കണ്ടു, നിന്റെ കണ്ണുനീർ ഞാൻ കേട്ടു, ഓ നിന്റെ വേദന ഞാൻ അറിഞ്ഞു. പക്ഷെ അറിഞ്ഞിട്ട് ഞാൻ ലേറ്റാകുകയായിരുന്നു. കാരണം എന്ത്? അധികം കാത്തിരിക്കുന്നത് അധികം മഹത്വത്തിന് കാരണമാകും. രണ്ടായിരത്തി പന്ത്രണ്ട് പതിനൊന്നാം മാസം വരെയും കാത്തിരിക്കുന്ന വ്യക്തികളെ നോക്കി പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി പറയുന്നു, അധികം കാത്തിരിക്കുന്നത് നിനക്ക് അധികം മഹത്വമാകുവാൻ പോകുന്നു. എത്ര പേർ ഹല്ലേലൂയ പറയും? അധികം കാത്തിരിക്കുന്നത് നിനക്ക് അധികം മഹത്വമത്രേ. നാലാം ദിവസം അവൻ കടന്നു വന്ന് കല്ലിനെ മാറ്റി കർത്താവ് നോക്കി. എക്സ്റേക്കും സ്കാനിങ്ങിനും കാണാൻ കഴിയാത്തത്, മഷിയിട്ട് നോട്ടക്കാരന്റെ മന്ത്രവാദിക്കും കാണാൻ കഴിയാത്തത്, ഇന്ന് രാത്രിയിലും കുമ്പനാട് അഗ്നി ജ്വാലക്കത്ത കണ്ണോട് കൂടിയവനായ കർത്താവ് കണ്ടുകൊണ്ട് ഇരിക്കുന്ന യേശു കർത്താവ് കല്ലറയിൽ നാറിയ ശരീരത്തിലേക്ക് മാത്രമല്ല, വേദപുസ്തകം പറയുന്നു പാതാളം അവന്റെ മുൻപിൽ തുറന്നു കിടക്കുന്നു. ഒന്നാം പാതാളം എന്നറിയപ്പെടുന്നതായ അബ്രഹാമിന്റെ മടിയിൽ ലക്ഷക്കണക്കിന് ആത്മാക്കളുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ ലാസറുമുണ്ട്. കാത്തിരുന്ന ലാസർ ഒറ്റ സ്പ്ലിറ്റ് ഓഫ് സെക്കൻഡ് കൊണ്ട് അവനെ കണ്ടുപിടിച്ചിട്ട് യേശു കർത്താവ് പറഞ്ഞു കാണാം, ലാസറേ, കാത്തിരുന്ന ലാസറേ, ഞാൻ നിന്നെ തള്ളിയെന്ന് നീ കരുതിയോ? ഞാൻ നിന്നെ ഉപേക്ഷിച്ചെന്ന് കരുതിയോ? ആ വിഷയത്തിൽ വിടുതലില്ലെന്ന് നീ കരുതിയോ? നിന്റെ ഫയലിൽ ഞാൻ തഴഞ്ഞെന്ന് കരുതിയോ? ഇല്ല ലാസറേ, യായിറോസിന്റെ മകൾക്ക് കിട്ടാത്തത്, നയില വിധവയുടെ മകന് കിട്ടാത്തത്, ഓ ഞാൻ നിന്റെ ജീവിതത്തിലൂടെ പുറത്തെടുക്കുവാൻ നീ എനിക്ക് സ്പെഷ്യൽ ആയതുകൊണ്ട്, നീ എനിക്ക് സ്പെഷ്യൽ ആയതുകൊണ്ട്, നീ എനിക്ക് സ്പെഷ്യൽ ആയതുകൊണ്ട് ഒരു പ്രത്യേക അത്ഭുതം, ഒരു സ്പെഷ്യൽ മഹത്വം നിന്നിലൂടെ പുറത്തെടുക്കുവാനത്രേ ഞാൻ താമസിച്ചത്. ലാസറേ, പുറത്തു വരിക.
യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി സാത്താൻ മോഷ്ടിച്ചിരിക്കുന്ന സകലതും യേശുവിന്റെ നാമത്തിൽ പുറത്തു വരട്ടെ. മന്ത്രവാദി കെട്ടിയിട്ടത് സകലതും ഇന്ന് രാത്രി പുറത്തു വരികയാണ്. കാവിൻ പ്രതിഷ്ഠകൾ കെട്ടി നിർത്തിയത് ഇന്ന് രാത്രി പുറത്തു വരികയാണ്. എല്ലാ പൂജകളും മന്ത്രങ്ങളും പരിശുദ്ധാത്മാവിന്റെ തീയിൽ ഇന്ന് രാത്രി എരിഞ്ഞ ചാരമാകുകയാണ്. ഇന്ന് രാത്രി നിന്റെ ലാസറുകൾ പുറത്തു വരികയാണ്. കമോൺ ദൈവജനം, ദൈവത്തെ ആരാധിച്ചാട് യേശുവിന്റെ നാമത്തിൽ നിന്റെ നന്മകള്, നിന്റെ വിടുതലുകള് ആ ശാപത്തിൽ നിന്ന് പുറത്തു വരുന്ന ഓ ശത്രുവിന്റെ കോട്ടകളെ പൊളിച്ച് ഇന്ന് രാത്രി നിന്റെ കരുതലുകൾ, ഇന്ന് രാത്രി നിന്റെ നന്മകൾ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ പുറത്തു വരികയാണ്. ശക്തിയോടെ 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 ഏതൊക്കെ നന്മകൾ പുറത്തു വരികയാണ്. ഏതൊക്കെയോ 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 വിടുതലുകൾ ഇന്ന് രാത്രി പുറത്തു വരികയാണ്. പാതാള ഗോപുരങ്ങളുടെ ജയിലുകൾ യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി തകർന്ന് സാത്താൻ പൂട്ടിയിട്ട സകല മണ്ഡലങ്ങൾ ഇന്ന് രാത്രി പൊളിഞ്ഞിട്ട് യേശുവിൻ നാമത്തിൽ നീ പുറത്തു വരുന്നു. നിന്റെ വിദ്യാഭ്യാസ, നിന്റെ ഭാവി, നിന്റെ വിദേശ യാത്രകൾ, നിന്റെ ഭവനത്തിന്റെ പണി, നിന്റെ വിവാഹ, നിന്റെ കുഞ്ഞുങ്ങളെ കെട്ടുപണി ഈ യോഗത്തിന്റെ ആരംഭ രാത്രി ഇന്ന് രാത്രി പുറത്തു വരികയാണ്. ആത്മാവിൽ ആരാധിക്കുന്നവർ കേൾക്കട്ടെ. പാതാള ഗോപുരങ്ങൾ, ഓ പാതാളത്തിന്റെ ജയിലുകൾ യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി പൊളിയുന്നു. ഓ പല കോട്ടകളിൽ നിന്ന്, പല വിഷയങ്ങളിൽ നിന്ന് ഇന്ന് രാത്രി നീ പുറത്തു വരികയാണ്. Yes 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 yes. ഇത് സാധാ ആരാധനയല്ല സഹോദരങ്ങളെ. ഇത് പലരും പുറത്തു വരുന്ന ശബ്ദമാണ്. പലതും പുറത്തു വരുന്ന ശബ്ദം, പലതും പുറത്തു വരുന്ന ശബ്ദം, അടുത്തൊരു ലെവലിലേക്ക് ചവിട്ടി കയറുന്ന ഒരു ശബ്ദമാ. Oh glory, oh glory, Jesus, Jesus. ഇത് കെട്ടിന്റെ പുസ്തകമല്ല, ഇത് കെട്ടുകൾ അഴിക്കുന്ന പുസ്തകമാണ്. രാത്രി ആത്മാഭിഷേകമുള്ളവരെ വെല്ലുവിളിച്ചു പറയൂ, ഏത് പള്ളിക്കെട്ടാണെങ്കിലും ഏത് മന്ത്രക്കെട്ടാണെങ്കിലും ഏത് ചൊവ്വാദോഷമെങ്കിലും ഇന്ന് രാത്രി ഈ പുസ്തകം ഉയർത്തിയോ, ഈ പുസ്തകം ഉയർത്തിയവനെ താഴ്ത്തുവാൻ ഒരു ഭൂതങ്ങൾക്ക് കഴിയത്തില്ല. യേശുവിന്റെ നാമത്തിൽ അവൻ വ്യക്തിയായി കുടുംബമായി പുറത്തു വന്ന തന്നെയാകും. Yes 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 yes. നിന്റെ കൈകൾ സ്വതന്ത്രമാകട്ടെ, നിന്റെ കാലുകൾ സ്വതന്ത്രമാകട്ടെ, നിന്റെ നാവുകൾ സ്വതന്ത്രമാകട്ടെ യേശുവിന്റെ നാമത്തിൽ. ഓ റഖോമനറിയാസിയ, പുറത്തു വാ. Come In Jesus' name. Israel മിസ്രയീമിൽ നിന്ന് പുറത്തു വന്നു. ഇസ്രായേൽ മിസ്രയീമിൽ നിന്ന് പുറത്തു വന്നു. യോസേഫ് കാരാഗൃഹത്തിൽ നിന്ന് പുറത്തു വന്നു. ദാനിയേൽ സിംഹക്കുഴിയിൽ നിന്ന് പുറത്തു വന്നു. പത്രോസ് ജയിലിൽ നിന്ന് പുറത്തു വന്നു. അതിലുപരി കർത്താവ് കല്ലറയിൽ നിന്ന് പുറത്തു വന്നു. പക്ഷെ എന്റെ ബൈബിൾ പറയുന്നു, ഇസ്രായേൽ കാരാ ഇസ്രായേൽ മിസ്രയീമിൽ നിന്ന് പുറത്തു വന്നു, യോസേഫ് കാരാഗൃഹത്തിൽ നിന്ന് പുറത്തു വന്നു, ദാനിയേൽ സിംഹഗുഹയിൽ നിന്ന് പുറത്തു വന്നു, പത്രോസ് ജയിലിൽ നിന്ന് പുറത്തു വന്നു, കർത്താവ് കല്ലറയിൽ നിന്ന് പുറത്തു വന്നു. പക്ഷെ വൺസ് പുറത്തു വന്നവർ, ഒരിക്കൽ പുറത്തു വന്നവർ, ഒരിക്കൽ പുറത്തു വന്നവർ, ഒരിക്കൽ പുറത്തു വന്നവർ, കുമ്മനാടെ ഒരിക്കൽ പുറത്തു വന്നവർ പിന്നെ ഒരിക്കലും അകത്ത് കയറിയതേയില്ല. യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില്. കമോൺ, നീ പുറത്തു വരികയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വരെ, ഇന്ന് വൈകിട്ട് വരെ നീ കണ്ടത് ഒന്ന് ഇനി മേലാൽ നിന്നില്, നിന്റെ തലമുറയില് ആവർത്തിക്കപ്പെടുകയില്ല. You are just walking out. നീ ജസ്റ്റ് പുറത്തു വരികയാണ്. ഇന്ന് രാത്രി കുഞ്ഞുങ്ങളിലേക്ക് പോലും വിടുതലുകൾ വ്യാപരിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. നീ പുറത്തു വരികയാണ്. ആ കുടുംബ പ്രശ്നം ഇനി വരികയില്ല. ഇനി മേലാൽ നീ കുടുംബ കോടതി കയറത്തില്ല. ഇനി മേലാൽ നീ ആ വക്കീലിന്റെ മുമ്പിൽ കരയത്തില്ല. ഇനി ആ കേസ് നിനക്കെതിരെ ഉണ്ടാകത്തില്ല. ഇനി മേലാൽ ആ കടഭാരം നിന്റെ മേൽ എത്തുകയില്ല. പലിശക്കടം ചോദിച്ചാരും നിന്റെ മുറ്റം ചവിട്ടുകയില്ല. ഇനി മേലാൽ, ഇനി മേലാൽ, ഇനി മേലാൽ ഇഴഞ്ഞു വരുന്ന സർപ്പം പോലെ അന്ധകാര ശക്തികൾ നിന്നെ തൊടുകയില്ല. കാരണം നിനക്കുള്ള ദൂതനാണ്. മതിലില്ലാതെ നീ തുറന്ന് കിടന്നാലും എന്റെ ദൈവം നിനക്ക് ചുറ്റും തീ മതിലായിരിക്കും. Jesus, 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 Jesus. വിശ്വാസമുള്ളവർ എഴുന്നേറ്റ് നിന്ന് ദൈവത്തെ ആരാധിക്കുക. വിശ്വാസമുള്ളവർ എഴുന്നേറ്റ് നിന്ന് ദൈവത്തെ സ്തുതിക്കുക. You are just coming out. നീ പുറത്തു വരികയാണ്, നീ പുറത്തു വരികയാണ്, നീ പുറത്തു വരികയാണ്. കാത്തിരുന്നവനെ, കരഞ്ഞവനെ, നീ പുറത്തു വരികയാണ്. എന്നാൽ പുറത്തു വരുന്നവർ എത്ര പേർ വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നവർ കരങ്ങൾ അടിക്കുന്നവർ കരങ്ങൾ അടിക്കും. സ്തോത്രം പറയുമ്പോൾ സ്തോത്രം പറയും. ആരാധിക്കുന്നവർ ആരാധിക്കും. കുഞ്ഞെ, നീ പുറത്തു വരികയാണ്. In the name of Jesus. ഇതുവരെ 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 നിന്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടാണ് നീ അനുഭവിക്കുന്നു. ഇതുവരെ നീ പോകാത്ത വഴികളിലൂടെ നീ പോകുന്നു. ഇടുക്കത്തിന്റെ വഴിയിലൂടെ നീ നടന്നവരെ ബൈവേ അല്ല, ഒരു ഹൈവേ ഓപ്പണിംഗ്, ഒരു ഹൈവേ ഓപ്പണിംഗ്, ഒരു ഹൈവേ ഓപ്പണിംഗ് നിന്റെ മുൻപിൽ ഇതാ തുറക്കുന്നു. You are just coming out. ചെയ്യും കർത്താവേ, അവിടെ നിന്ന് ചെയ്യും.
അവിടുന്ന് ചെയ്യുക. പക്ഷെ അവൻ നിന്നെ പുറത്തിറക്കുന്നത് ജസ്റ്റ് റിതമിട്ട് നമ്മൾ കൈയടിച്ച് പോകല്ലേ. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇതാണ് നിനക്കുള്ള ദൂത്. വേറെ എല്ലാം മറന്നാൽ ഇത് മറക്കല്ലേ. അവൻ നിന്നെ പുറത്തിറക്കുന്നത്, അവൻ നിന്നെ പുറത്തെടുക്കുന്നത് എന്തിനെന്നറിയാമോ? ഈ പരിഹസിച്ച നാട്ടുകാരുണ്ടല്ലോ, ഈ കുറ്റം പറഞ്ഞ നാട്ടുകാരുണ്ടല്ലോ, ഈ തുറിച്ചു നോക്കിയ നാട്ടുകാരുണ്ടല്ലോ, ഈ ഒറ്റപ്പെടുത്തിയ നാട്ടുകാരുണ്ടല്ലോ, അവരെല്ലാവരും കാണും. ഒരു ഭയങ്കര വിരുന്നൊരുക്കിയിട്ട് അവരെല്ലാവരും കാണും. എൻ്റെ രാജാവിൻ്റെ അരികിൽ ഒരു സ്പെഷ്യൽ സീറ്റിൽ ലാസർ ഇരിക്കുന്നത് എല്ലാവരും കാണും. ഏ ഒരു സ്പെഷ്യൽ സീറ്റിൽ ഓ അവൻ നിന്നെ ഇരുത്താൻ വേണ്ടി പോവാ. ഈ കസേരയിൽ നീ ഇരിക്കുന്നുവെന്ന് കണ്ട് ദൈവത്തെ സ്തുതിക്കുക. നിന്നെ കുറ്റം പറഞ്ഞവരുടെ നടുവിൽ, നിന്നെ തള്ളിയവരുടെ നടുവിൽ, നിന്നെ പരിഹസിച്ചവരുടെ നടുവിൽ, നിന്നെ കരയിപ്പിച്ചവരുടെ നടുവിൽ, നിനക്കെതിരെ അപവാദം പറഞ്ഞവരുടെ നടുവിൽ നിനക്കൊരു special place, a special place. Yes, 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 yes. നിനക്കൊരു സ്പെഷ്യൽ പ്ലേസ്. ഇതൊരു സാധാ കൺവെൻഷൻ അല്ല, ഇത് സാധാ ഒരു ഉണർവ് യോഗമല്ല. ഇന്ന് രാത്രി ഒരു അപ്പോയിന്റ്മെന്റ് ഓർഡർ, ഒരു അപ്പോയിന്റ്മെന്റ് ഓർഡർ, ഒരു അപ്പോയിന്റ്മെന്റ് ഓർഡർ, ഒരു അപ്പോയിന്റ്മെന്റ് ഓർഡർ ഇന്ന് രാത്രി റോ ബൈ റോയായി സ്വർഗത്തിലെ ദൈവം പകരുകയാണ്. ആർക്കും പൊളിക്കാൻ കഴിയാത്ത, ആർക്കും പറിക്കുവാൻ കഴിയാത്ത, ആർക്കും ആർക്കും തകർക്കാൻ കഴിയാത്ത, ഒരു പിശാചിന് മോഷ്ടിപ്പാൻ കഴിയാത്ത, ഒരു ഗൂഢാലോചനക്കാരനെ ചെറുപ്പാൻ പറ്റാത്ത, ഒരു ജാതിക്ക് പറിച്ചു മാറ്റുവാൻ കഴിയാത്ത സ്ഥിരമായ പെർമനന്റ് ആയ ഓ ഒരു അപ്പോയിന്റ്മെന്റ് ഓർഡർ. കാരണം ഒരു സോക്കി ഫൗണ്ടേഷൻ അല്ല, ഒരു റോക്കി ഫൗണ്ടേഷൻ, ഒന്നിനും പൊളിക്കാൻ കഴിയാത്ത ഒരു അപ്പോയിന്റ്മെന്റ് ഓർഡർ നിന്റെ ആത്മാവിൽ പരിശുദ്ധാത്മാവ് പകരുന്നത്. Take it, take it, touch in Jesus name, in Jesus name. ഇന്ന് മുതൽ അത് ആരംഭിക്കുക. എത്ര പേർ കരങ്ങൾ ഉയർത്തി പറയുന്നു എനിക്കത് വേണം? എത്ര പേർ പറയുന്നു എനിക്കതുണ്ട്? എത്ര പേർ പറയുന്നു ഞാനത് അനുഭവിക്കുക? എത്ര പേർ പറയുന്നു ഇത് എനിക്കുള്ള ദൂതാ? ഈ വർഷത്തിന്റെ അവസാനത്ത് എൻ്റെ കർത്താവ് ഒരു സ്പെഷ്യൽ അപ്പോയിന്റ്മെന്റ് തന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ എന്നെ കേറ്റുക. കാരണം പതിമൂന്ന് എൻ്റെ സഹോദര ഒരു ഭയങ്കര പ്രവൃത്തിയുടെ വർഷമാ, ഒരു പ്രവൃത്തിയുടെ വർഷം. ഇന്ത്യൻ ചർച്ചിൽ പ്രവർത്തിക്കുന്ന ഒരു കർത്താവുണ്ടെന്ന് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ എൻ്റെ കൃപ, ദൈവത്തിന്റെ കൃപയാൽ നൂറ്റി ഇരുപത് കോടി ജനം അനുഭവിക്കുന്ന ഒരു പ്രവൃത്തിയുടെ വർഷമാണ് രണ്ടായിരത്തി പതിമൂന്ന്.
നിന്റെ കാത്തിരിപ്പിന്റെ ഓ കാത്തിരിപ്പിന്റെ സീസൺ ഇന്ന് രാത്രിയോടെ എൻ്റെ ദൈവം നിറത്തലാക്കിയ. നിന്റെ കാത്തിരിപ്പ് കഴിഞ്ഞ് കണ്ടിട്ടില്ലാത്ത തൂവലുകൾ, കണ്ടിട്ടില്ലാത്ത വളർച്ചകൾ, കണ്ടിട്ടില്ലാത്ത കണക്ഷൻസ്, അനുഭവിച്ചിട്ടില്ലാത്ത വഴികൾ, തുറന്നിട്ടില്ലാത്ത വാതിലുകൾ, കണക്ട് ചെയ്തിട്ടില്ലാത്ത ദൈവസഭകൾ, കണ്ടിട്ടില്ലാത്ത ദൈവദാസന്മാർ, ഒരു പുതിയ ബ്രിഡ്ജുകൾ, ബ്രിഡ്ജുകൾ, ബ്രിഡ്ജുകൾ. ഞാൻ ദൈവാത്മാവിൽ പ്രവചിക്കുക, ബ്രിഡ്ജുകൾ, പാലങ്ങൾ, പാലങ്ങൾ, പാലങ്ങൾ നിന്നിലേക്ക് വളർന്നു വരികയാണ്. യെസ്, ഏറ്റെടുത്തേ.
എത്ര പേർ കരങ്ങൾ ഉയർത്തി പറയുന്നു എനിക്കത് വേണം? ആ കരങ്ങൾ ഉയർത്തി വേഗത്തിൽ മുന്നിൽ വന്നാട്ടെ. ദൈവസന്നിധി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സി, എവിടെയാണോ നിങ്ങൾ നിൽക്കുന്നത് ആ സ്ഥാനത്തെ നിങ്ങളുടെ കരങ്ങളെ ഉയർത്തിയാട്ടെ, ശബ്ദമുയർത്തി പ്രാർത്ഥിച്ചേ യേശുവിന്റെ നാമത്തില്. അടുക്കൽ നിൽക്കുന്നവരെ മറക്ക്, അടുക്കൽ നിൽക്കുന്നവരെ മറക്ക്. യേശു കർത്താവിലേക്ക് മാത്രം നോക്കിയാട്ടെ. ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു ഭയങ്കര പദ്ധതിയുണ്ട്. ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു ഭയങ്കര പദ്ധതിയുണ്ട്. പദ്ധതിയുടെ കരങ്ങളായി ഈ ഗ്രൗണ്ടിൽ ഉയർന്നിരിക്കുന്നത്. ഒരു കുടുംബം കണ്ടിട്ടില്ല, ഒരു സുഹൃത്ത് കണ്ടിട്ടില്ല, ഒരു ശത്രുവും മിത്രവും കണ്ടിട്ടില്ല, ദൈവദാസന്മാർക്ക് പോലും അറിയത്തില്ല. പക്ഷേ പ്രകൃതിയും പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സർവശക്തനായ ദൈവം പറയുന്നു, ആരും കണ്ടിട്ടില്ലാത്തത് ഞാൻ നിന്നിലൂടെ പുറത്തെടുക്കുവാൻ പോകുന്നു.
മാത്രം മതി നീ മാത്രം മതി, നീ മാത്രം മതി
യേശുവേ, യേശുവേ മതി എനിക്ക്.
യേശു മാത്രം മതി, യേശു മാത്രം മതി, യേശു മാത്രം മതി എനിക്ക്.
യേശുവേ,
യഹോവ യിരേ, ദാതാവാം ദൈവം, നീ മാത്രം മതി എനിക്ക്. യഹോവ രാഫ സൗഖ്യദായകൻ, തന്നടിപ്പിണരാൽ
കഴിയുമെങ്കിൽ കണ്ണുനീരോടെ പാടിക്കേ.
യഹോവ ശമ്മാ കൂടെയിരിക്കൂ, നൽകുമെൻ ആവശ്യങ്ങൾ. നീ മാത്രം, നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി എനിക്ക്. യേശു മാത്രം മതി, യേശു മാത്രം മതി, യേശു മാത്രം മതി എനിക്ക്.
യേശു മാത്രം,
യേശു മാത്രം മതി, യേശു മാത്രം മതി, യേശു മാത്രം മതി.
യേശു, യേശുവേ,
കരഞ്ഞവനെ, കാത്തിരിക്കുന്നവനെ മറന്നു പോകരുത്. ദൈവസഭയിൽ നിനക്കൊരു മാന്യമായ സ്ഥാനമുണ്ട്. രഹസ്യത്തിലല്ല കേട്ടോ, പരസ്യത്തിൽ. നിന്റെ പരസ്യകോലമാക്കും എന്ന് വെല്ലുവിളിച്ചവരുടെ നടുവിൽ ആർക്കും പൊളിക്കാൻ കഴിയാത്ത, ആർക്കും തകർക്കാൻ കഴിയാത്ത ഒരു സ്പെഷ്യൽ സീറ്റ് ദൈവം നിങ്ങൾക്കായി ഒരുക്കുന്നു. വിശ്വസിക്കാമോ? ദൈവസന്നിധി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നാൾതോറും ഞങ്ങളുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവേ, കരുണ സമ്പന്നനായ പിതാവേ, അങ്ങയുടെ കണ്ണുകളിലേക്ക് ഞങ്ങൾ നോക്കുന്നു. ഞങ്ങളാരും നിന്നതല്ല, അവിടെ ഞങ്ങളെ നിർത്തിയതത്രേ. ഇന്നലകൾ കരഞ്ഞതിന്, വ്യാകുലപ്പെട്ടതിന്, പ്രാർത്ഥിച്ചതിന് ഒക്കെയും അവിടുന്ന് അമർത്തിക്കുലുക്കി വിലയേറിയ പ്രതിഫലം ഈ ജനത്തിന്മേൽ അവിടുന്ന് പകരുന്ന കൃപയ്ക്കായി നന്ദി. ഇന്ന് പകൽ അങ്ങയുടെ വചനം കേട്ട ഓരോ നിന്റെ മക്കളെ മേലും ദൈവ സാന്നിധ്യം പകരട്ടെ. യേശു ക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൽ ഇവർക്കെതിരെ വ്യാപരിക്കുന്ന എല്ലാ പ്രതികൂലങ്ങളെ ശാസിച്ചു മാറ്റുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയട്ടെ. തിരുവനന്തപുരം പട്ടണത്തിൽ എൽ എം എസ് കോമ്പൗണ്ടിൽ വിമൻ സെൻറ്റർ എന്ന് അറിയപ്പെടുന്ന ഹാളിൽ, മറക്കരുത്, വിമൻ സെൻറ്ററിൽ എല്ലാ ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുതൽ അഞ്ച് വരെ, അതുപോലെ ബുധനാഴ്ച വൈകുന്നേരം ആറ് മുതൽ എട്ട് വരെ ദൈവത്തിൻ്റെ വചനം ഞങ്ങൾ ശുശ്രൂഷിക്കുന്നു. യേശു കർത്താവ് ജീവിതങ്ങളെ അനുഗ്രഹിക്കുന്നു, വിടുവിക്കുന്നു, സൗഖ്യമാക്കുന്നു. സോ ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുതൽ അഞ്ച് വരെയും ബുധനാഴ്ച വൈകുന്നേരം ആറ് മുതൽ എട്ട് വരെയും തിരുവനന്തപുരം എൽ എം എസ് കോമ്പൗണ്ടിലുള്ളതായ വിമൻ സെൻറ്റർ ഹാളിലേക്ക് വ്യക്തിപരമായി കുടുംബമായി ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കടന്നു വരിക. നിശ്ചയം കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അടുത്ത ആഴ്ച വീണ്ടും കാണും വരെ ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.